Hi hello friends, super Kanmani സീരിയലിൻ്റെ ഒരു പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ കേണൽ സാറ് കൺമണിയോട് സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്. കൃഷിന് ഒരിക്കലും ആ ഫാക്ടറി തുറക്കാൻ സാധിക്കില്ല എന്ന്. പക്ഷേ കൺമണി തറപ്പിച്ച് പറയുന്നുണ്ട്, കൃഷിനല്ലാതെ മറ്റൊരാൾക്കും ആ ഫാക്ടറി തുറക്കാനും സാധിക്കില്ല എന്നും പറയാട്ടോ. അങ്ങനെ നിൻ്റെ ആത്മവിശ്വാസം അതാണ് വേണ്ടത് കൃഷിനും. നീ നല്ല മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്, അതെനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കൃഷും നീയും ഒരുമിക്കേണ്ടവരാണ്, നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണെന്ന് പറയുന്നു. അങ്ങനെ കൺമണിക്ക് അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവാട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മാനസയാട്ടോ. മാനസയാണെങ്കിലോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷിനെ ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല, അവനെ എനിക്ക് തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് ആൻറ്റിയമ്മയെ കയ്യിലെടുത്താൽ പോരാ, ഈ സുജുവിനെയും കൂടി കയ്യിലെടുക്കണമെന്ന മട്ടിൽ തന്നെ കേട്ടോ മാനസ നിൽക്കുന്നത്. ഇവരാണ് കൃഷിൻ്റെ അമ്മ. ഇവർ വിചാരിച്ചാലാ കാര്യങ്ങൾ നടക്കുള്ളൂ ആൻറ്റിയമ്മേനേക്കാളും. അതുകൊണ്ട് ഇവരോട് തഞ്ചത്തിലും തരത്തിലും നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സഹതാപത്തോടു കൂടി കൃഷ്ണനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ സുജുവിനോട് മാനസ സംസാരിക്കുന്നു. അപ്പോഴത്തേനും സുജുവിന് ഭയങ്കര വിഷമാവുന്നുണ്ട്. മോള് വിഷമിക്കേണ്ട, കൃഷ് ഞങ്ങളുടെ മോനാണ്, എന്തായാലും നിൻ്റെയും കൃഷിൻ്റെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, നാലാൾക്കാരെ വിളിച്ച് തന്നെ. അങ്ങനെ വല്ല കൺമണിക്കും അവന് വിട്ടുകൊടുക്കാനുള്ളതല്ല, അവൻ നിൻ്റെ ഭർത്താവായി വരേണ്ടവനാണ്, അവൻ നിൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അവനോട് ഞാൻ സംസാരിച്ചോളാം എന്നാട്ടോ പറയുന്നത്. അങ്ങനെ മാനസ വിചാരിച്ച കാര്യങ്ങൾ ഇതിലൂടെ നടക്കും എന്നുള്ളതാണ് മാനസിക്ക് തോന്നുന്നത്. പിന്നീട് കൃഷ്ണയും കൺമണിയെ കാണിക്കുന്ന കൃഷ്ണന് കൺമണിയുടെ അടുത്തേക്ക് വരുമ്പോൾ കൺമണി നല്ല ആലോചനയിലാണ്, ഈ ഫാക്ടറി എങ്ങനെ തുറക്കും, എത്രയും പെട്ടെന്ന് എല്ലാം നല്ല രീതിക്ക് തരണം ചെയ്യണമെന്ന്. അങ്ങനെ എന്താ മാഡം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. എന്താ സർ? ഒന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം, അതിന് വേണ്ടിയിട്ട് ആ ഫാക്ടറി പെട്ടെന്ന് തന്നെ തുറക്കണം. കേണൽ സാർ എന്നോട് പറഞ്ഞു സാറിന് സാധിക്കില്ല എന്ന്, പക്ഷേ 100% ഞാൻ സാറിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് സാറിനെ കൊണ്ട് ഇത് സാധിക്കുന്നുള്ളത്. എൻ്റെ വിശ്വാസമല്ലേ, ഞാൻ തീർച്ചയായും നടത്തി തരുമെന്ന് പറയുന്നു. അതിന് പിന്നെ എനിക്ക് കുറച്ച് ഊർജ്ജമൊക്കെ വേണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയാലാണ്, തക്ക സമയത്ത് കിട്ടിയാലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങളുടെ ഇടയിലൊക്കെ തന്നെയും കൃഷ്ണൻ കൺമണി നന്നായിട്ട് തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ പ്രണയം ഒരിക്കലും തന്നെ തീരാതിരിക്കട്ടെ, അങ്ങനെ മുന്നോട്ട് തന്നെ പോട്ടെ കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടായിരുന്നു പ്രൊമോ കഴിയുന്നത്. എപ്പിസോഡ് വിശേഷമായിട്ട് നമുക്ക് നാളെ.